അങ്ങനെ ഒരു വലിയൊരു പ്രശ്നത്തിന് പരിഹാരം കണ്ടിരിക്കുകയാണ്. അതായത് ഇന്നലെ നമ്മുടെ ചാനലിലൂടെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത് നമുക്ക് ഈ എക്സാമുകളുടെ ഡേറ്റുകൾ വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും സി പി ഒയുടെയും വുമൺ സി പി ഒയുടെയും എക്സാമിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് ഏത് പഠിക്കണം? തുടക്കം മുതലേ നമുക്കിതിലൊരു സംശയം ഉണ്ടായിരുന്നു, പുതിയ നിയമങ്ങൾ വന്നതുകൊണ്ട് അത് പഠിക്കണോ അതോ പഴയത് പഠിക്കണമെന്ന്. തുടക്കം തൊട്ടേ ഞാൻ പറയുന്നുകൊണ്ട് അത് എന്തുമായിക്കോട്ടെ, പരീക്ഷയോട് അടുക്കുമ്പോൾ നമുക്കതിനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടുമെന്നതിനെക്കുറിച്ച് ഇന്നലെ പറഞ്ഞിരുന്നു. നമുക്ക് ആദ്യം നടക്കാൻ പോകുന്ന വുമൺ സി പിയുടെ എക്സാമാണ്, അപ്പോൾ അത് കഴിയുമ്പോൾ ഒരു ധാരണ കിട്ടും സി പി ഒയുടെ എക്സാം എഴുതുന്നവർക്കെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിനു മുമ്പ് നമുക്കൊരു എക്സാം നടക്കുന്നുണ്ട്. ഏപ്രിൽ പതിനാറിന് പോലീസ് ഡ്രൈവറിൻ്റെ എക്സാം നടപ്പുണ്ട്. അതിലും ഇരുപത് മാർക്ക് നമുക്ക് ഈ പറയുന്ന പോലെ I P C, C R P C, evidence act മുതലായ നിയമങ്ങളാണ്. അതുകൂടാതെ മുപ്പത് മാർക്ക് അവരുടെ ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ട ഒരു ഇതും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു എക്സാമിലും നമുക്ക് സെയിം സിലബസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഏതായാലും ഇതിനൊരു പരിഹാരം വന്നിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് പി എസ് സി തന്നെ ഇതിലൊരു തീരുമാനം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ ഇവിടെ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുക, നിങ്ങളെല്ലാവരും ഇത് കണ്ടു കാണുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം നടക്കുന്ന പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, മെയ് മാസം നടക്കുന്ന പോലീസ് കോൺസ്റ്റബിൾ, അതുപോലെ തന്നെ വുമൺ സി പി അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ഓഗസ്റ്റ് ഒക്ടോബർ കാലയളവിൽ നടത്തുന്ന സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്, അതായത് മുഖ്യ പരീക്ഷ എന്നീ തസ്തികകളുടെ വിശദമായ സിലബസുകൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇവയിൽ police constable driver, police constable തസ്തികകളുടെ വിശദമായ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കിൽ special topic part one, part two, part three വിഭാഗങ്ങൾ യഥാക്രമം I P C, C R P C, evidence act എന്നിവയും. ഇതവർക്ക് നേരത്തെ പറഞ്ഞതിൽ ഇത്രയും പ്രശ്നമുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ സിലബസിൽ നമുക്ക് ഈ ഇന്ത്യൻ പീനൽ കോഡ്, അതുപോലെ തന്നെ സി ആർ പി സി, അതുപോലെ തന്നെ എവിഡൻസ് ആക്ട് എന്ന് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അവർ വന്നപ്പം ആ ഹെഡിങ്ങുകൾ മാറ്റിയിട്ട് സെക്ഷനുകളുടെ കാര്യങ്ങളും മാറ്റിയിട്ട് just part one, part two, part three ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് എല്ലാവരെയും കുഴപ്പിച്ചത്. അത് അവരോട് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പാർട്ട് വൺ എന്ന് പറയുന്നത് I P C, അത് I P C തന്നെ ആയിരിക്കും, പുതിയ നിയമമല്ല. Part two C R P C, part three evidence act ആയിരിക്കും. അതായത് പഴയ നിയമങ്ങൾ തന്നെ പഠിച്ചാൽ മതി എന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് എസ് ഐയുടെ എക്സാമിനാണെങ്കിൽ പാർട്ട് വണ്ണും പാർട്ട് ടൂവും ഉണ്ട്. ഏതൊക്കെയാണ്? I P C, C R P C ഉണ്ട്. അതും പഴയത് തന്നെ പഠിച്ചാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സിലബസിൽ ഇങ്ങനെ ഒരു വ്യക്തത ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനൊരു വ്യക്തത ഇല്ലാത്തതുകൊണ്ട് തന്നെ പുതിയ ബുക്കുകൾ, സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട പുതിയ ബുക്കുകൾ ഇറക്കിയവർ പോലും ഈ I P സിയുടെ കൂടെ I P സിയുടെ നമുക്ക് ഈ മാറ്റങ്ങൾ വന്നു പറഞ്ഞാൽ സെക്ഷനുകൾ ചുരുക്കി ചുരുക്കിയതിൻ്റെ ഭാഗമായിട്ട് I P സിയുടെ സെക്ഷനുകളല്ല ഈ ബി എൻ എസിലൊക്കെ വരുമ്പോൾ വരുന്നത്. ആ ഒരു വ്യത്യാസമാണ്. ഇപ്പം ഞാൻ ഈ അടുത്തിടയ്ക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ബുക്ക് വാങ്ങി. ഇത് ടാലൻറ്റിൻ്റെ ബുക്കാണ്. അപ്പോൾ ഈ ബുക്കിൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്, മാറ്റങ്ങൾ മാത്രമാണ് അവർ കൊടുത്തിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടന്റിന് യാതൊരു മാറ്റവും ഇല്ല. ഇത് കണ്ടില്ലേ, ഇപ്പം നമുക്ക് പഠിക്കാനുള്ള I P സിയുടെ സെക്ഷനുകൾ ബി എൻ എസിലോട്ട് വന്നപ്പോഴേക്കും ഏത് സെക്ഷൻ ആയി എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി കണ്ടന്റ് എപ്പോഴും സെയിം ആയിരിക്കും. സിലബസിലും അവർ അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടന്റ് ആണ് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതല്ലേ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ ഈ അടുത്തിടയ്ക്ക് നടന്ന സി പി ഒയുടെ എക്സാമുകളിലെല്ലാം സെക്ഷനുകൾ എടുത്ത് ചോദിക്കുന്ന പരിപാടി നിർത്തി. അവരിപ്പോൾ ചെയ്യുന്ന മൊത്തം അതിനുള്ള കണ്ടന്റ് വ്യക്തമായിട്ട് മനസ്സിലാക്കിയ വ്യക്തിക്ക് മാത്രം ആൻസർ എഴുതാൻ പറ്റുന്ന രീതിയിലാണ് പരീക്ഷകൾ പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നതും ഇനി വരാൻ പോകുന്നതും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സെക്ഷൻ്റെ നമ്പറുകളൊന്നും വലിയ കാര്യമില്ല. ഇനി ചോദിക്കാം, ചോദിക്കത്തില്ലെന്ന് പറയുന്നില്ല, എന്നിരുന്നാലും അതിൻ്റെ കണ്ടന്റുകൾ വ്യക്തമായിട്ട് പഠിക്കുക. പക്ഷേ നമുക്കറിയാം ഇതിൻ്റെ ഒരു സംശയമുണ്ട്, ഈ ഒരു നിയമങ്ങൾ നിയമങ്ങളുടെ പുതിയ നിയമം വന്നുകൊണ്ട് തന്നെയും സംശയം ഉണ്ടായിരുന്നുകൊണ്ട് തന്നെയും പല യൂട്യൂബേഴ്സും സി പി ഒയുടെ സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകൾ തുടങ്ങിയപ്പോൾ I P C പഠിപ്പിച്ചപ്പോൾ അതിൻ്റെ പുതിയ നിയമത്തിൻ്റെ സെക്ഷനും കൂടെ കൂട്ടിയാണ് പഠിപ്പിച്ചത്. ആ രീതിയിലാണ് അവർ ക്ലാസ്സുകൾ എടുത്തത്. ഇപ്പം ബുക്ക് പബ്ലിഷ് ചെയ്തവരും ആ രീതിയിലാണ്. പക്ഷേ ഇത് നമുക്ക് ഒരിക്കലും ഈ ബുക്ക് മേടിച്ചവർക്ക് ഒരിക്കലും നഷ്ടമാകത്തില്ല. കാര്യം വരാൻ പോകുന്ന, എനിക്കൊന്ന് ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ വരാൻ പോകുന്ന എക്സാമുകൾക്കെല്ലാം ഈ നിയമങ്ങളൊക്കെ കയറി വരാം. ഇത് പെട്ടെന്നൊന്നും ഇംപ്ലിമെൻ്റ് ആകില്ല എന്ന് നമ്മൾ പല വീഡിയോസിലും പറഞ്ഞതാണ്. ഇതൊക്കെ ആയി പറഞ്ഞാൽ തന്നെ ഒരു ടൈം എടുക്കും. അപ്പോൾ ഏതായാലും നമ്മൾ പുതിയ ബുക്ക് മേടിച്ചാലും പഴയ ബുക്ക് മേടിച്ചാലും കണ്ടന്റ് സെയിം ആണ്. പിന്നെ ഇതിനകത്ത് കണ്ടില്ലേ, ഇപ്പോൾ I P C മുന്നൂറ്റി എഴുപത്തഞ്ച്, അപ്പോൾ ബി എൻ എസിലെ സെക്ഷൻ അറുപത്തി മൂന്ന് അങ്ങനെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നാ ഈ ബി എൻ എസ് പഠിക്കണ്ട, I P C മാത്രം പഠിച്ചാൽ മതി. അതിൽ വ്യക്തമായിട്ട് പി എസ് സി ഒഫീഷ്യലി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പം ഒരു സംശയവുമില്ലാതെ പഠിച്ചു തുടങ്ങാം, പഴയ കാര്യങ്ങൾ തന്നെ പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതിന് ഈ ഇത്തരം കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇടുന്നിടം വരെയും ഇതിനൊരു തീരുമാനമില്ലായിരുന്നു. ഇന്നാണ് അതിന് തീരുമാനം. മറ്റൊന്നുമല്ല, പി എസ് സി ഓഫീസിലോട്ട് നിരന്തരം ഉദ്യോഗാർത്ഥികളുടെ കോളും അതുപോലെ അന്വേഷണങ്ങളൊക്കെ ചെന്നതുകൊണ്ടാണ് അതിന് അവർ തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തിയിരിക്കുന്നത്. ഓക്കെ.